ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം പറഞ്ഞാൽ എക്സ്ചേഞ്ച് ഓഫർ. ഇപ്പോ നമ്മൾ ഇപ്പൊ TV ആയാലും ഫ്രിഡ്ജ് ആയാലും ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചെയർ ആയിക്കോട്ടെ, കട്ടിലായിക്കോട്ടെ, ബെഡ് ആയിക്കോട്ടെ, എല്ലാ ഐറ്റംസും നമ്മൾ എക്സ്ചേഞ്ച് ഓഫർ കണ്ടു പോവാറുണ്ട്. അപ്പൊ എക്സ്ചേഞ്ച് ഓഫറിന്റെ എന്താണ് അതിൽ സംഭവിക്കുന്നത്, എന്താണ് എക്സ്ചേഞ്ച് ഓഫർ എന്നാ. അപ്പൊ നമ്മൾ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ എക്സ്ചേഞ്ച് ഓഫർ ചെയ്യാറില്ല. അതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ എക്സ്ചേഞ്ച് കിട്ടുന്ന പ്രൊഡക്റ്റിനെ നമ്മൾ റീപോളിഷ് ചെയ്തിട്ടാണ് ഈ വില കുറച്ച് കൊടുക്കുന്നതെന്നൊരു ധാരണ വരണ്ട വെച്ചിട്ടാണ് ഈ പഴയ ഐറ്റംസ് നമ്മൾ എടുക്കാത്തത്. എനിക്ക് എൻ്റെ അറിവില് ചിലപ്പോൾ കേരളത്തില് വേറെ ഏതെങ്കിലും ഷോപ്പ് ഉണ്ടോ നമ്മൾ എക്സ്ചേഞ്ച് എടുക്കാത്തത് നമുക്കറിയില്ല. വളരെ കുറവായിരിക്കും എന്തായാലും, നമ്മുടെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ കുറവായിരിക്കും, വിരലിൽ എണ്ണാവുന്നേ ഉണ്ടാവുള്ളൂ എക്സ്ചേഞ്ച് എടുക്കാത്തത്. നമ്മൾ എക്സ്ചേഞ്ച് എടുക്കാത്തതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഫാക്ടറി വിലക്കാണ് കൊടുക്കുന്നത്. ഫാക്ടറി വിലയിൽ കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ, ഈ ഒരു ചെയറിന് 2500 രൂപയാണ് മാർക്കറ്റിൽ പ്രൈസ് എന്നുണ്ടെങ്കിൽ നമ്മളൊരു 1500 രൂപ റേഞ്ചിൽ അത് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ MRP പ്രൈസിൽ നിന്ന് 1000 രൂപ ഈവൻ ചെയറിലായാലും നമ്മൾ കുറയ്ക്കുന്നുണ്ട്. എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2500 രൂപ തന്നെ പറയും. പഴയ ചെയറിന് നമുക്ക് 500 രൂപ എന്ന് പറയും. അപ്പൊ നമ്മൾ ഒന്നിനും പറ്റാത്ത ചെയറിന് 500 ഒരു ചെയറിന് കിട്ടുക എന്ന് പറയുമ്പോൾ കസ്റ്റമർ പെട്ടെന്ന് എടുക്കും. എന്നിട്ട് എക്സ്ചേഞ്ച് കൊടുത്തിട്ട് ഈ പ്രൊഡക്റ്റ് എടുക്കുന്നത് 2000-നായിരിക്കും. നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാതെ നമ്മൾ 1500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാണ്. ഇത് കൂടാതെ നമ്മളിപ്പോൾ ഒരു മിക്സിയൊക്കെ MRPന്ന് ഒരു 500 കുറച്ചിട്ട് പഴയ മിക്സിക്ക് 2000 എന്ന് പറയും. എന്നിട്ട് ഈ പഴയ മിക്സി ഷോറൂമുകാർ ആക്രിക്കാർക്കാണ് ഇത് കൊടുക്കുന്നത്. 100 രൂപ 150 രൂപയ്ക്കൊക്കെയാണ് ഈ മിക്സി കൊടുക്കുക. അപ്പൊ അത്രയും രൂപ ഒരിക്കലും അങ്ങനെ ഇപ്പൊ കമ്പനികളൊന്നും, ബ്രാൻഡഡ് കമ്പനികളൊന്നും പഴയ മിക്സി കൊണ്ടുപോകുന്നില്ല. ഇപ്പൊ ഫ്രിഡ്ജ് ആയിക്കോട്ടെ, TV ആയിക്കോട്ടെ, അതേപോലെ തന്നെയാണ് എല്ലാ ഐറ്റംസും. അത് എക്സ്ചേഞ്ച് ചെയ്യേണ്ടെന്നല്ല പറഞ്ഞ, actually exchange price scrap value കിട്ടുക. സ്ക്രാപ്പ് വാല്യൂന്ന് എടുത്ത് ചെയ്യുന്ന ഒരുപാട് ഷോപ്പുകാരുണ്ട്. എല്ലാ എക്സ്ചേഞ്ചും പറ്റിപ്പാന്നല്ല പറയുന്നത്. അപ്പോൾ എക്സ്ചേഞ്ചിന് ഒരുപാട് വില കിട്ടുമ്പോൾ അത് നമ്മളുടെ പ്രൊഡക്റ്റിൽ തന്നെ കൂട്ടിയിട്ട് പറയുന്ന വിലയാണ്. അപ്പൊ അതൊന്ന്. പിന്നെ ഈ പഴയ ഐറ്റംസ് നമുക്കിവിടെ കൊണ്ടുവന്ന് കുറെ കുന്നുകൂടി കിടന്നാൽ നമ്മൾ വില കുറച്ച് കൊടുക്കുന്ന ഐറ്റംസ് അതന്നെ റീപോളിഷ് ചെയ്ത് വരിക എന്നുള്ളൊരു കസ്റ്റമർക്കൊരു ധാരണ ഉണ്ടാവും. അപ്പൊ അത് വേണ്ട വെച്ചിട്ടാണ് നമ്മൾ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിലും വെട്ടിക്കാട്ടിലും നമ്മൾ എക്സ്ചേഞ്ച് എടുക്കാത്തത്. പിന്നെ എക്സ്ചേഞ്ചിന് ഒരുപാട് വിലകൾ കൊടുക്കുന്ന സംഭവമാണ് നമ്മൾ പറഞ്ഞ്, നമ്മൾ പ്രൊഡക്റ്റിന്റെ വില നോക്കുക. അതേപോലെ എക്സ്ചേഞ്ചിന്റെ പോലെ തന്നെയാണ് ഡെലിവറി ഇഷ്യൂ പറയാറുണ്ട് കുറെ പേര്. ഇപ്പൊ നമ്മൾ ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ്, ഞാനൊരു അലമാറ മാർക്കറ്റിൽ 12,000 രൂപ വരുന്ന അലമാറ നമ്മൾ 7,000 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ 5,000 രൂപ കുറച്ച് കൊടുക്കുന്നത്. അപ്പൊ എക്സാമ്പിൾ ഒരു 40 രൂപ വെച്ചിട്ട് ഒരു 30 കിലോമീറ്റർ ആണ് ഒരാൾക്ക് വെച്ചാൽ 1200 രൂപയാണ് അവർക്ക് പോവുക. എന്നാലും അവർക്കൊരു 3800 രൂപ, 5000 റുപ്യ കുറയുമ്പോൾ 3800 റുപ്യ ലാഭം കിട്ടും.
പക്ഷെ കസ്റ്റമർ എന്ത് ചെയ്യുന്നു? 12,000 രൂപ തരാൻ അവർ തയ്യാറാണ്, പക്ഷെ ഫ്രീ ഡെലിവറി വേണം. പക്ഷെ പ്രൈസ് കുറയുന്നതല്ല ശ്രദ്ധിക്കുന്നത്. ഡെലിവറി ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ പ്രൊഡക്റ്റ് വേണ്ട. കസ്റ്റമർ പറയും ഞങ്ങൾക്ക് ഇവിടുന്ന് 50 കിലോമീറ്ററിനപ്പുറം എത്തിച്ചേരാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരിക്കലും ആ പ്രൈസ് എന്താണ് വ്യത്യാസം നോക്കുന്നില്ല. നമ്മൾ എവിടുന്നോ ആയിക്കോട്ടെ, എവിടുന്ന് മേടിക്കുന്നോ ആയിക്കോട്ടെ, 4 ഷോപ്പോ 3 ഷോപ്പോ 5 ഷോപ്പോ കയറുക, അവിടുത്തെ ഒരേ ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ഒരേ വിലകൾ വെച്ച് നോക്കുക. എന്നിട്ട് ഡെലിവറി ചാർജ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏതാണോ കുറവ് നോക്കുക. അങ്ങനെ നമ്മൾ കസ്റ്റമറോട് പറയാറ്. അത് പോരാണ്ടാണ് നമുക്ക് കോയമ്പത്തൂരും ചെന്നൈന്നും ബാംഗ്ലൂരിനും കസ്റ്റമർ ഈ ഇത്രയും ദൂരേന്ന് 25,000 30,000 വാടക കൊടുത്ത് നമ്മുടെ കസ്റ്റമർ കൊണ്ടുപോകുന്ന റിവ്യൂകൾ ഇതിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വാടക അവിടെ നോക്കി 4ഉം 5ഉം 8ഉം ഷോപ്പൊക്കെ നോക്കി കമ്പയർ ചെയ്തിട്ടാണ് വരുന്നത്. ഫ്രീ ഡെലിവറി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആ പ്രൊഡക്റ്റിൽ അത്രയും മാർജിൻ ചെയ്യുമ്പോൾ മാത്രമേ ഫ്രീ ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ 4,000 രൂപയ്ക്ക് 6.25 ഹൈറ്റിന്റെ 2 ഡോർ അലമാറ കൊടുക്കുമ്പോൾ അത് 7,000 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇപ്പോൾ ഒരു 15 കിലോമീറ്റർ ഒക്കെ എത്തിക്കാൻ വലിയ പണിയില്ല. പക്ഷേ ഈ 4,000 രൂപ നെറ്റ് റേറ്റിൽ നമ്മൾ 2% ഒക്കെ ചെറിയ പ്രോഫിറ്റ് ഇട്ട് ഓഫർ ഇട്ട് കൊടുക്കുമ്പോൾ അത് നമുക്ക് ഡെലിവറി ഉണ്ടാവില്ല. ഇങ്ങനെ പറഞ്ഞാലും കുറേ കസ്റ്റമർ ഡെലിവറി തരാന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവിടെ പോയിട്ട് അയ്യോ ഇത് ഞാൻ വേറെ ഷോപ്പിൽ നിന്ന് ഡെലിവറി എനിക്ക് ചെയ്ത് തന്നു ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ പ്രൈസിന്റെ വ്യത്യാസം നമ്മൾ നന്നായി നോക്കണം. പിന്നെ വില കുറയ്ക്കുക വെച്ചിട്ട് നമ്മൾ മോശം പ്രൊഡക്റ്റ് അല്ല കൊടുക്കുന്നത്. ഹോൾസെയിൽ വിലയ്ക്ക് കറക്റ്റ് ഫാക്ടറി വിലയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എന്താണ് എക്സ്ചേഞ്ച്. അപ്പൊ എക്സ്ചേഞ്ച് ഒരുപാട് ആൾക്കാർ വിളിച്ചു ചോദിക്കും, ഞങ്ങളതിൽ സെറ്റ് ഉണ്ട് പഴയത്, അത് മാറ്റിയാൽ മാത്രമേ എടുക്കുള്ളൂ, പഴയതിന് എന്ത് കിട്ടും, പുതിയതിന് എന്ത് വില എന്നല്ലേ ചോദിക്കുന്നത്, പഴയതിന് എന്ത് കിട്ടും. അപ്പൊ നമ്മൾ 5,000 10,000 പറഞ്ഞാൽ മാത്രമേ കസ്റ്റമർ വരുള്ളൂ. കാരണം 3-4 കോമ്പറ്റീറ്ററെ വിളിച്ച് ചോദിക്കുമ്പോൾ ഇപ്പോൾ ഒരു ഷോപ്പിൽ 5,000 പറഞ്ഞാൽ വേറെ ഷോപ്പിൽ 10,000 ആയിരിക്കും പറയുക, ചില ഷോപ്പിൽ 20,000 ആവും പറയുക. അപ്പൊ നമ്മൾ ആ പ്രൊഡക്റ്റ് എടുക്കുമ്പോഴേ അത് കിട്ടുന്നുള്ളൂ. കാരണം അവർ ഈ ഫർണിച്ചറിന്റെ MRP ഷോറൂംകാർ ഇടുന്നതാണ്. അപ്പോൾ എക്സ്ചേഞ്ച് സത്യത്തിൽ ഈ സ്ക്രാപ്പ് വാല്യൂ നമ്മളിപ്പോൾ പഴയത് കൊടുക്കൂലേ, ആ ഒരു വാല്യൂ മാത്രമേ എക്സ്ചേഞ്ചിന് കിട്ടുള്ളൂ. നമ്മൾ ഈ 30 40 50 കൊല്ലം ഉപയോഗിച്ചത് ആർക്കും വേണ്ടാത്ത ഈ പൊട്ടിയും പൊളിഞ്ഞ സാധനം നമ്മൾക്ക് ഒരുപാട് വില കിട്ടുമ്പോൾ നമ്മൾ അറിഞ്ഞിട്ട് പോലും നമ്മൾ അത് ഒഴിവാക്കാൻ വേണ്ടിയും പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന 5,000 4,000 3,000 ഒക്കെ കിട്ടും. ആക്രിക്കാരൻ 200 രൂപയ്ക്ക് ചോദിച്ചത് കടക്കാരൻ 12,000-ത്തിന് ചോദിച്ചു, 10,000-ത്തിന് ചോദിച്ചു പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ആ പ്രൊഡക്റ്റിന്റെ വില പോലും നോക്കുന്നില്ല. അപ്പൊ എക്സ്ചേഞ്ച് ഞാൻ ഈ പറഞ്ഞത് കുറെ ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ എന്ത് ഐറ്റം എക്സ്ചേഞ്ച് നമുക്ക് കിട്ടാവുന്ന, നമ്മൾക്ക് വിചാരിച്ചതിനെക്കാട്ടും മോഹന വാഗ്ദാനമായിട്ട് വിലകൾ വരുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് എത്രയാണ് ആ പ്രൊഡക്റ്റ് എന്ന് തോന്നുന്നത്. ഇപ്പൊ ഒരു പഴയ ഒരു സോഫ 500 രൂപ വരത്തുള്ളത് നമ്മളൊരു വേറൊരാള് 15,000 രൂപ പഴയതിന് തരാന്ന് പറഞ്ഞാൽ അത് ഈ 20,000 രൂപ പ്രൊഡക്റ്റ് ഉള്ളതിന് 40,000 രൂപ പറഞ്ഞിട്ട് ആ 15,000 അതിൽ കുറച്ചിട്ട് നമ്മൾ എക്സ്ചേഞ്ച് ഇല്ലാതെ വാങ്ങുന്ന റേറ്റും അതും കൂടി കമ്പയർ ചെയ്യുമ്പോൾ പോലും എക്സ്ചേഞ്ച് കൊടുത്തിട്ട് അതിന് കൂടുതലായിരിക്കും.
മനസ്സിലായില്ല ഐഡിയ? അപ്പൊ ഇത് എക്സ്ചേഞ്ച് എല്ലാവരും ഇങ്ങനെയെന്നല്ല പറയുന്നത്. എക്സ്ചേഞ്ച് കറക്റ്റ് സ്ക്രാപ്പ് ചെയ്യുന്നവരുണ്ട്. നോക്കിയും കണ്ട് മേടിക്കുക. അപ്പോൾ നമ്മളേന്നായാലും ആരേന്നായാലും എക്സ്ചേഞ്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളൊരു മൂന്നോ നാലോ ഷോപ്പുകൾ കയറി സ്റ്റഡി ചെയ്ത് കറക്റ്റായി വാങ്ങാം. അപ്പോൾ കസ്റ്റമറോടത്ത് ഇതാണ് പറയാ. പിന്നെ നമ്മളൊക്കെ ഇവിടെ ഓഫർ ഇട്ട ഐറ്റംസ് കഴിഞ്ഞാൽ ഒരു 3 ആഴ്ച 2 ആഴ്ച കൊണ്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ഓഫർ ഇട്ട ഐറ്റംസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ സ്റ്റോക്ക് കഴിഞ്ഞു പറയുന്നില്ല. പിന്നെ ഓരോ ഐറ്റംസ് ഓരോ മോഡലായിരിക്കും. ഇപ്പൊ ഈ ചെയറിനാവില്ല, വേറെ മോഡലിന് ആ വിലയാവില്ല. അപ്പൊ എല്ലാം ഒരേ പ്രൈസ് ആയിരിക്കില്ല. അപ്പൊ ആ പ്രൈസിങ് വ്യത്യാസം എന്താണ് കാര്യങ്ങൾ നമുക്ക് കറക്റ്റ് സെർച്ച് ചെയ്യുക. അപ്പൊ നമ്മുടെ വീഡിയോ മാക്സിമം ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.